അമ്മായിയമ്മമാരുള്ള വീട്ടിൽ ആ പിള്ളേരൊക്കെ പട്ടിണി കിടന്നായിരിക്കുമല്ലോ വളരുന്നത്. രസകരമായിട്ടുള്ള കമൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെയും ചൂട് കൊണ്ട് വേണം പിള്ളേർ വളരാൻ. ഞാനും കുഞ്ഞുഞ്ഞും കൂടെ രാവിലെ എണീറ്റിട്ട് കുറച്ച് കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസിൽ കുറച്ച് നാളുകളായിട്ട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നു, നമ്മൾ ചെയ്യുന്ന മഹാപരാധങ്ങളിലൊന്നാണ് കൊച്ചിന് പാസിഫയർ കൊടുക്കുന്നു, രണ്ട് കൊച്ചിനെ സ്ട്രോളറിൽ വെച്ച് ഉന്തുന്നു, പിന്നെ മൂന്ന് കൊച്ചിനെ കട്ടിലേൽ നമ്മുടെ അടുത്തുനിന്ന് മാറ്റി കിടത്തുന്നു. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങൾ കാണും കേട്ടോ, അല്ലേടാ കുഞ്ഞുഞ്ഞു? അപ്പോൾ നമ്മൾ വീഡിയോ പിടിക്കുന്നതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കണ്ടന്റ് നമ്മൾ സ്ക്രിപ്റ്റഡ് ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഒരു കണ്ടന്റ് തോന്നുന്നു അതങ്ങ് വീഡിയോ ആക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. രസകരമായിട്ടുള്ള കമന്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെയും ചൂട് കൊണ്ട് വേണം പിള്ളേർ വളരാൻ. നമ്മൾ ആവശ്യ സമയത്ത് കൊച്ചിന് ചൂട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിനക്ക് ചൂട് കിട്ടുന്നില്ലടാ? ഏഹ് രാവിലെ വന്നാൽ അപ്പനോട് ചേർന്ന് ഇരുന്നപ്പോൾ ചൂട് കിട്ടുന്നില്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ധാരാളം കൊച്ചിൻ്റെ കൂടെ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്, ആവശ്യത്തിനുള്ള ചൂടൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പാസിഫയർ വെച്ച് കൊടുക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം പാസിഫയർ വെച്ച് കൊടുക്കുകയല്ല. എല്ലാവരും സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്, ഫേസ്ബുക്കിലൊക്കെ ഘോരഘോരം കമൻറ്റുകൾ ഇടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നമ്മൾ ഇത്ര ആൾക്കാർ ചെറു പ്രത്യേകിച്ച് ചെറുപ്പക്കാർ ഇതൊക്കെ ചെയ്യുന്നെന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ അമ്മയില്ല അപ്പനില്ല ഇവിടുന്ന് പറഞ്ഞു തരാൻ ആൾക്കാരില്ല എന്നൊക്കെയാണ് ആൾക്കാരുടെ കമൻറ്റുകൾ വരുന്നത്. അപ്പോൾ ഇങ്ങനെ കമൻറ്റ് ഇടുന്ന ഒരാൾക്കാർ ഒന്ന് ആലോചിക്കണം, നിങ്ങളുടെ വിരൽത്തുമ്പിൽ സ്മാർട്ട് ഫോണിലാണ് നിങ്ങൾ ഫേസ്ബുക്കും യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും എല്ലാം കയറി നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഏഹ് ചാടി പോകണോ നീ? അപ്പോൾ നമ്മുടെ വിരൽത്തുമ്പിൽ സ്മാർട്ട് ഫോണിലൊന്ന് കുത്തി നോക്കിയാൽ പാസിഫയർ നമുക്ക് ഗുണകരമാണോ ദോഷകരമാണോ എന്നല്ല അതിൻ്റെ അകത്ത് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ പാസിഫയർ ഫുൾ ടൈം വെച്ചിരിക്കുകയല്ലോ. ഇപ്പോൾ കൊച്ചിൻ്റെ വായിൽ പാസിഫയർ ഇല്ല, അത് നമ്മൾ കിടത്തി ഉറക്കാൻ നേരത്തെ ചെറിയ ഒരു ഉറങ്ങാനൊക്കെ ഇച്ചിരി മടിയുണ്ടാവും, അന്നേരം പാസിഫയർ വെച്ച് കഴിഞ്ഞാൽ കൊച്ച് സുഖമായിട്ട് കിടന്ന് ഉറങ്ങും. പിന്നെ ബ്രീത്തിങ്ങിനൊക്കെ പാസിഫയർ നല്ല യൂസ്ഫുള്ളാണ്, കൊച്ചിന് കംഫർട്ടബിളായിട്ട് ബ്രീത്തിങ്ങിനും ഓക്കെയാണ്. പിന്നെ ആ ഒരു ചൂയിങ്, ആ ഒരു വായിൽ മസിൽസൊക്കെ ഒന്ന് സ്ട്രെങ്ത് ആകാനായിട്ടുള്ള പാസിഫയർ യൂസ്ഫുള്ളാണ്. അങ്ങനെ പാസിഫയറിന് കുറേ ഗുണങ്ങളുണ്ട്, പിന്നെ കുറച്ച് നെഗറ്റീവ്സും ഉണ്ട്. പക്ഷെ നെഗറ്റീവ്സിനേക്കാൾ കൂടുതൽ ഗുണങ്ങളായതുകൊണ്ട് അത് ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നെഗറ്റീവ്സ് നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒഴിവാക്കാന്നുള്ള കാര്യങ്ങളുള്ള പിള്ളേർക്ക് ഇത് ഫുൾ ടൈം ഇത് വെച്ച് കൊടുത്ത് കൊടുത്ത് ഇതൊരു ശീലമാകും എന്നുള്ളതാണ്. അത് ആ ശീലങ്ങൾ നമ്മൾ ഫുൾ ടൈം വെച്ച് കൊടുക്കണ്ട, നമുക്ക് ആവശ്യമുള്ള സമയത്ത് അത്യാവശ്യ സമയങ്ങളിൽ മാത്രം പാസിഫയർ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ സ്ട്രോളർ, ആ സാധനം നമുക്കുണ്ടെങ്കിൽ എല്ലായിടത്തോടെയും നമുക്ക് കൊച്ചിനെ കൊണ്ടുപോകാം. നമുക്കൊരു ഒന്ന് പുറത്ത് പോയി ഒന്ന് ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ സൈഡിൽ കൊണ്ടുപോയി ഇത് പാർക്ക് ചെയ്യാം. അടുക്കളയിലാണെങ്കിൽ അവിടെ കൊണ്ടുപോകാം, മുറ്റത്താണെങ്കിൽ നമ്മുടെ കൂടെ കൊണ്ടുവെക്കാം. സ്ട്രോളർ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ കിടക്കുമ്പോൾ നമ്മൾ കട്ടിലിനോട് ചേർത്തിടാം. അപ്പോൾ ഇത്തരം കുഞ്ഞു കൊച്ചിനെ നമ്മുടെ കൂടെ കിടത്തി കഴിഞ്ഞാൽ നമ്മളൊന്ന് ഉറക്കത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് തിരിഞ്ഞു കഴിയുമ്പോൾ കൊച്ചിൻ്റെ മേത്തേക്ക് കയറി കിടന്നു കഴിഞ്ഞാൽ കൊച്ചിന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറി ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് വലുതാവുന്ന പറയുമ്പോൾ നമുക്ക് സ്ട്രോളർ കിടത്തി കഴിഞ്ഞാൽ കൊച്ചിന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോളും. ഇപ്പം ഞങ്ങളുടെയൊക്കെ ഫ്രണ്ട്സൊക്കെ ഞങ്ങൾ ഒത്തിരി പറയാറുണ്ട്, രാത്രി ഉറക്കം ശരിയാകുന്നില്ല, കൊച്ചെണീക്കുന്നു, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ കൊച്ച് നമ്മുടെ കട്ടിലിൽ കിടക്കുമ്പോൾ നമ്മളൊന്ന് അനങ്ങുകയും തിരിയുകയും ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു അനക്കമൊക്കെ കണ്ട് കൊച്ചിൻ്റെ ഉറക്കം ഡിസ്റ്റർബ് ആവും. സ്ട്രോളറിലാകുമ്പോൾ കൊച്ച് തന്നെ കിടക്കണം, ഒരു കുഴപ്പമില്ല. വാവേ ഒരു ബുള്ളറ്റ് പോകണം കേട്ടോ. ടപ്പ് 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 ടപ്പ്.
ടപ് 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 ടപ്. പുറകിൽ ആ ഓട്ടോറിക്ഷ പോണ കേട്ടോ, പട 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 പടാന്ന് എന്നാ ഒച്ചയല്ലേ. അപ്പോൾ നമ്മുടെ ഈ വിരൽത്തുമ്പിലുള്ള സ്മാർട്ട് ഫോണിൽ ഇതൊക്കെ ഒന്ന് കുത്തി ഗൂഗിളിലോ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവും സിമ്പിളായിട്ട് കിട്ടുന്ന കാര്യങ്ങളാണ്. ആ പിന്നെ ഏറ്റവും വലിയ അപരാധമായിരുന്നു നമ്മൾ വണ്ടിയിൽ കൊച്ചിനെ ചൈൽഡ് സീറ്റ് വെച്ച് കൊണ്ടുപോയി എന്നുള്ളത്. അത് കഴിഞ്ഞിട്ടൊരു ദാരുണമായ സംഭവങ്ങൾ സ്ഥിരം നടക്കുന്ന സംഭവമാണ്. നമ്മുടെ അടുത്ത അറിവിൽ ദാരുണമായിട്ടൊരു സംഭവം, ഒരു കൊച്ചു മരിക്കാനിടയായി. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ചൈൽഡ് സീറ്റും സീറ്റ് ബെൽറ്റൊക്കെ നിർബന്ധമായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും കമൻറ്റ് ചെയ്യാനില്ല. അവർ പറയുന്നത് ഈ ചൈൽഡ് സീറ്റിന് നാലയ്യായിരം രൂപ കൊടുത്ത് ചൈൽഡ് സീറ്റ് ഒരു നാലഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു കാറ് മേടിക്കാൻ കഴിവുള്ളവന് നാലയ്യായിരം രൂപ മുടക്കി കൊച്ചിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി ചൈൽഡ് സീറ്റ് മേടിക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർ കാറെ പോകാതിരിക്കണമായിരിക്കും നല്ലത്. കാരണം കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ജീവിതകാലം മൊത്തം ഓർത്തിരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നാലയ്യായിരം രൂപ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ ഒരു കാറിന് ഒരു ഫുൾ ടാങ്ക് പെട്രോളോ ഡീസലോ അടിക്കുന്ന പൈസ ഉള്ളൂ എന്ന് ഓർക്കണം. അപ്പോൾ വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ പോലും പൈസ ഇല്ലാത്ത ആൾക്കാർ കാറ് മേടിക്കാൻ നിൽക്കത്തില്ലല്ലോ. പിന്നെ നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കണം. നമ്മുടെ റോഡിൻ്റെ അവസ്ഥയും റോഡിലെ തിരക്കുകളെല്ലാം നമുക്കറിയാലോ. നമ്മുടെ വീടിൻ്റെ പല അപകടങ്ങളും നമ്മൾ പ്രതീക്ഷിക്കാത്ത അപകടങ്ങളെല്ലാം വീടിൽ നിന്ന് ഒരു ഒരു മിനിറ്റ് രണ്ട് കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ആയിരിക്കും വലിയ വലിയ അപകടങ്ങൾ നടന്നിട്ടുണ്ടാകുക. അപ്പം നമ്മുടെ കൊച്ചിൻ്റെ കാര്യം നമ്മുടെ ഫാമിലിയുടെ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, മറ്റാരും ശ്രദ്ധിക്കാനുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ വാവയുടെ കാര്യങ്ങൾ നമ്മൾ എല്ലാ കാര്യങ്ങളും നോക്കിയാണ് നടത്തണേ. അത്യാവശ്യം കൊച്ചിനെ കൊണ്ട് നമ്മൾ പുറത്ത് ട്രാവൽ ചെയ്യാൻ പോകാറുണ്ട്, സമയത്ത് ഭക്ഷണം, ഉറക്കം, എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളില്ല. രാത്രിയിലൊക്കെ ആണെങ്കിലും അവൾ ഒന്ന് പാൽ കുടിക്കാൻ എണീക്കും, കടന്നുറങ്ങും, എല്ലാം കറക്റ്റ് സമയത്താകുന്നു. ആ പിന്നെ അടുത്ത പ്രശ്നം നമ്മുടെ ബ്രസ്റ്റ് പമ്പ് നമ്മൾ യൂസ് ചെയ്ത് കൊച്ചിന് കുപ്പിയിൽ പാലാക്കി കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ആൾക്കാരുടെ കമൻറ്റ് ഇപ്പോൾ ദിവ്യയ്ക്ക് പാലില്ലേ, ആ എന്നെ കുപ്പിപ്പാൽ കൊടുക്കണേ. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ആൾക്കാർ പറഞ്ഞ് മനസ്സിലാവും? ബ്രസ്റ്റ് പമ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണങ്ങളും അതും ഒന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. പിന്നെ നമ്മൾ ജോലിക്ക് പോകുന്ന ആൾക്കാർ, ആ ജോലിക്ക് പോകുന്ന ആൾക്കാർ പറയുമ്പോഴത്തേക്കും ദിവ്യയ്ക്ക് തന്നെ അവിടെ പണിയെന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. ദിവ്യയ്ക്ക് ഇവിടെ എന്തോരം പണികളുണ്ട്, ദിവ്യയുടെ എല്ലാ പണികളും നിങ്ങളെല്ലാവരെയും കാണിച്ചു തരാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ബിസി ആയിട്ടുള്ള ആൾക്കാരാണ്, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ജോലികളുണ്ട്. നമ്മൾ വീഡിയോയിൽ കാണുന്നത് മാത്രമല്ല നമ്മുടെ ജീവിതം, അതല്ലാണ്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ചെയ്തു തീർക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ബ്രസ്റ്റ് പമ്പ് നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ഇപ്പോൾ പാല് ഇല്ലാത്ത ഒത്തിരി അമ്മമാരുണ്ട്, അവർക്കിപ്പോൾ പാല് കലക്കി കൊടുക്കണമായിരിക്കും. അപ്പോൾ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്ന അമ്മായിയമ്മമാരുള്ള വീട്ടിൽ ആ പിള്ളേരൊക്കെ പട്ടിണി കിടന്നായിരിക്കുമല്ലോ വളരുന്നത്. അമ്മയ്ക്ക് കൊടുക്കാൻ പാലുണ്ടാവില്ല. അപ്പോൾ ഈ പാല് കലക്കി കൊടുക്കാൻ എന്നാ ചെയ്യണേ? കൊച്ചിനെ പട്ടിണിക്ക് ഇടാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ കമൻറ്റ് ചെയ്യുന്ന അമ്മായിയമ്മമാരൊക്കെ ഒന്ന് വിചാരിക്കുക എന്തായിരിക്കും അവിടുത്തെ പിള്ളേരുടെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മെയിൻ കാര്യങ്ങൾ. അപ്പോൾ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ചിന്തിക്കുക, അല്ലേടാ വാവ കുഞ്ഞു? ഏ നമുക്ക് കൊച്ചിന് ആവശ്യമുള്ള സാധനങ്ങൾ കൊടുത്തല്ലേ പറ്റുള്ളൂ. ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇല്ല കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അഡ്വഞ്ചർ കപ്പിളിലേക്ക് സ്വാഗതം. ഇപ്പോൾ Adventure couple മാറിയിട്ട് അഡ്വഞ്ചർ ഫാമിലി ആവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ വരുന്ന വീഡിയോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.